And splashdown, Crew 9 back on Earth.
അണുവിട തെറ്റാതെ എല്ലാം കിറുകൃത്യമായി. ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസ് അടക്കം 4 സഞ്ചാരികളുമായി ഡ്രാഗൺ ക്യാപ്സൂൾ കടൽ തൊട്ടപ്പോൾ ലോകം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. പേടകത്തിന് ചുറ്റും ഡോൾഫിനുകൾ നൃത്തം ചെയ്തു. ലോക ബഹിരാകാശ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് സുനിത വില്യംസും ബൂച്ച് വിൽമോറും ക്രൂ 9 ദൗത്യത്തിലെ മറ്റ് 2 അംഗങ്ങൾക്കൊപ്പം സുരക്ഷിതരായി ഭൂമിയിലെത്തി. 4 പാരഷൂട്ടുകൾ വഴി വേഗത നിയന്ത്രിച്ച് മെക്സിക്കോ ഉൾക്കടലിലാണ് ഡ്രാഗൺ ക്യാപ്സൂൾ വീണത്.
Freedom copy.
That view was from inside one of the buckets where
And splashdown, Crew 9 back on Earth.
And SpaceX Freedom, splashdown. Good main release.
Copy splashdown. We see main chutes cut.
തുടർന്ന് സ്പേസ് റിക്കവറി കപ്പൽ പേടകത്തിനരികിലെത്തി. പേടകം തുറമുഖത്തേക്ക് മാറ്റി. ഈ സമയം പേടകത്തിനു ചുറ്റും ഡോൾഫിനുകൾ ചാടിമറിഞ്ഞു.
The Dragon capsule and the recovery vessel, that distance is closing. Again, this is just one more step as we continue to work recovery operations for Dragon Freedom. We're getting even closer to pulling the capsule out of the water. It will then move forward, and the capsule will be placed inside of what you can see there.
പേടകവാതിൽ തുറന്നപ്പോൾ അതിസന്തോഷത്തിന്റെ നിമിഷങ്ങൾ.
And there we do see Crew 9, some happy waves, smiles all around back on Earth.
ബഹിരാകാശ സഞ്ചാരികളെ ഓരോരുത്തരെയായി പുറത്തിറക്കി. നാസയുടെ Nick Hague, Sunita Williams, Butch Wilmore എന്നിവരും റഷ്യൻ കോസ്മോനോട്ട് അലക്സാണ്ടർ ഗോർബുനോവുമാണ് ക്രൂ 9 ബഹിരാകാശ ദൗത്യ സംഘത്തിൽ തിരിച്ചെത്തിയത്. 9 മാസത്തിലേറെ നീണ്ട ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കിയാണ് സുനിത വില്യംസിന്റെയും ബൂച്ച് വിൽമോറിന്റെയും മടങ്ങിവരവ്. 2024 ജൂൺ 5-നായിരുന്നു ഇവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. സെപ്റ്റംബർ 28-ന് ഹേഗും ഗോർബുനോവും ബഹിരാകാശത്തേക്ക് തിരിച്ചു. സുനിത വില്യംസ് 3 ദൗത്യങ്ങളിലായി 608 ദിവസവും ബൂച്ച് വിൽമോർ 3 യാത്രകളിലായി 464 ദിവസവും നിക് ഹേഗ് 2 ദൗത്യങ്ങളിലായി 374 ദിവസവും ബഹിരാകാശ നിലയത്തിൽ പൂർത്തിയാക്കി. ഫ്ലോറിഡയിലെ ജോൺസൺ സ്പേസ് സെന്ററിലാണ് ഇനി 4 ബഹിരാകാശ സഞ്ചാരികളും കഴിയുക. ദിവസങ്ങൾ നീളുന്ന ആരോഗ്യ പരിശോധനകളും പരിശീലനവും പൂർത്തിയാക്കി ഡോക്ടർമാർ അനുമതി നൽകിയ ശേഷമേ ഇവർ വീടുകളിലേക്ക് മടങ്ങൂ. 45 ദിവസമാണ് ബഹിരാകാശ സഞ്ചാരികൾക്ക് റീഹാബിലിറ്റേഷൻ സമയം. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.